ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് ഭരണങ്ങാനം എന്ന സ്ഥലത്താണ്. ജീവിത പങ്കാളിയും നാല് മക്കളും മാതാപിതാക്കളും അടങ്ങിയതാണ് എൻ്റെ കുടുംബം. ഭരണങ്ങാനം സെൻറ്റ് മേരീസ് ദേവാലയമാണ് എൻ്റെ ഇടവക. പരിശുദ്ധ അമ്മ വഴിയായി എനിക്കും എൻ്റെ കുടുംബത്തിലും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചെറുപ്പം മുതലേ ജപമാല ഭക്തിയിലൊന്നും ഞാൻ വളർന്നു വന്ന ആളല്ല. എങ്കിലും ജപമാല ഭക്തിയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുകയും കുറേ കഴിഞ്ഞപ്പോൾ ബിസിനസ്സൊക്കെ വലിയ പരാജയത്തിലേക്ക് വരികയും അങ്ങനെ വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ എനിക്കുണ്ടായി. ഏകദേശം ഒരു എട്ട് വർഷത്തോളം ഞാൻ ബിസിനസ് ചെയ്തു. ബിസിനസ് ചെയ്തപ്പോൾ ഒരു വലിയ ഭാരിച്ച തുക എനിക്ക് സാമ്പത്തിക ബാധ്യതയായി അവശേഷിച്ചു. എന്നാൽ ഈ ബാധ്യതകളൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാൻ പല ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും സാധിച്ചില്ല. അങ്ങനെ ഞാൻ ഈ ബാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് ഒരു ജോലി തേടി ഞാൻ വിദേശത്തേക്ക് പോയി. അങ്ങനെ വിദേശത്ത് ചെന്നപ്പോൾ ഞാൻ പല ജോലികളും അന്വേഷിച്ചു, പല ജോലികൾ ചെയ്തു. എന്നാൽ എനിക്ക് ഈ സാമ്പത്തിക ബാധ്യത നീക്കുവാൻ തക്ക ജോലികളൊന്നും ലഭിക്കുകയുണ്ടായില്ല. എന്നാൽ എനിക്ക് നാട്ടിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്ന എനിക്കൊരു ദുശീലമുണ്ടായിരുന്നു. ആ ദുശീലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു എനിക്ക്. ആ പ്രകൃതം ഞാൻ അവിടെയും തുടർന്നു പോയി. അങ്ങനെ മദ്യത്തിൻ്റെ പുറകെ നടന്ന് മദ്യവുമായി ബന്ധപ്പെട്ട് ആ മദ്യത്തിൻ്റെ ആ ഒരു ബിസിനസ്സിലേക്ക് ഞാൻ അവിടെ ചെന്ന് കൂടുകയാണ് ഉണ്ടായത്. അങ്ങനെ മദ്യവുമായി ബന്ധപ്പെട്ട് അവിടെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാജ്യത്ത് മദ്യം വിൽപ്പന ലീഗലല്ലായിരുന്നതിനാൽ കുറേ കഴിഞ്ഞപ്പോൾ ഞാനവിടെ വെച്ച് പിടിക്കപ്പെടുകയും എന്നെ ജയിലിലടയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആർക്കും കടന്നു വരാനായിട്ട് സാധിച്ചില്ല. കാരണം എനിക്ക് അവിടുത്തെ വിസ, എൻ്റെ അവിടുത്തെ വിസ തീർന്നു പോയിരുന്നു. മാത്രമല്ല എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട രേഖകളൊന്നും എനിക്കവിടെ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ എനിക്ക് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ആർക്കും കടന്നു വരാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ അവർ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ എന്നോടൊപ്പം എൻ്റെ ഒരു സഹപ്രവർത്തകനും കൂടെ പിടിക്കപ്പെട്ടിരുന്നു. അങ്ങനെ കോടതിയിൽ ചെല്ലുമ്പോൾ അവരെന്നോട് കുറ്റകൃത്യം ചെയ്തതാണോ എന്ന് ചോദിച്ചു. ഞാൻ അത് സമ്മതിച്ച് അവർ തിരിച്ച് വീണ്ടും എന്നെ ജയിലിൽ തന്നെ കൊണ്ടുവിട്ടു. പിന്നീട് ഒരിക്കൽ കൂടി കൊണ്ടുപോയി. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയതിന് ശേഷം ഞാൻ ജയിലിൽ തന്നെ കിടന്നു. തീർച്ചയായിട്ടും എനിക്ക് വിസയൊന്നുമില്ലാതെ എപ്പം വേണമെങ്കിലും നാട്ടിലേക്ക് കയറി പോകാനുള്ള ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഞാനവിടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെ മൂന്നാം തവണ എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്തിനോട് കൂട്ടി ഞങ്ങളെ ജയിലിലാക്കി. ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോയി. കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചോദിച്ചൊന്നുമില്ല. അവിടെ നിന്ന് തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയ പോലീസുകാർ എന്നെ വഴി കൊണ്ട് നിർത്തി. വഴി കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങൾ അവരുടെ വാഹനത്തിലേക്ക് കയറാൻ തുടങ്ങിയപ്പം എന്നോട് പറഞ്ഞു, വാഹനത്തിൽ കയറണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിന്നെ ഇനി ജയിലിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരുടെ ഭാഷയിൽ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ചേട്ടാ അത് നമ്മളോട് പൊക്കോളാൻ എന്നാണ് അവർ പറയുന്നത്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് നീങ്ങിയതിന് ശേഷം പുറകോട്ട് തിരിഞ്ഞു നോക്കി, ഇത് സത്യമാണോ? അപ്പോൾ അവർ വാഹനമെടുത്ത് പോകുന്നത് കണ്ടു. ഞങ്ങൾ മുന്നോട്ട് നടന്നു പോയി. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മൊബൈലോ ബന്ധപ്പെടാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ വഴി കണ്ട ഒരാളോട് ഞാൻ ഫോൺ ചോദിച്ചു. അപ്പോൾ നമ്പർ അറിയാവുന്നതുകൊണ്ടൊരു സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്തിനെ വിളിച്ചിട്ട് ഇതുപോലെ ഞാൻ ഇവിടെ നിൽപ്പുണ്ട്, വരാൻ പറഞ്ഞപ്പം അവർക്കത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർ വിചാരിച്ചതെന്ന് വെച്ചാൽ പോലീസുകാർ എന്നെക്കൊണ്ട് വിളിപ്പിക്കുന്നതെന്ന് വിചാരിച്ച് അവരാരും വന്നില്ല. പല പ്രാവശ്യം വിളിച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നതിന് ശേഷം അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളെ അവിടെ വെറുതെ വിടുക എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു.
വിസയും ഒന്നുമില്ലാതെ അവിടെ തുടരാനായിട്ട് എങ്ങനെ അനുവദിക്കും? ആർക്കും അത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എൻ്റെ കഴുത്തിൽ ഒരു ജപമാല ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഊരി മാറ്റിയെന്ന് പറഞ്ഞാലും എൻ്റെ കുടുംബത്തിലും എന്നെ അറിയാവുന്നവരും എൻ്റെ സുഹൃത്തുക്കളുമെല്ലാം അല്ലെ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനകളൊന്നും വിഫലമായില്ല. അങ്ങനെ ദൈവം എനിക്ക് വേണ്ടി അവിടെ ഇടപെട്ടതായിട്ട് എനിക്കത് ഇപ്പോൾ എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയും വിഫലമായി പോയില്ല എന്ന് എനിക്കിപ്പോൾ ഉറപ്പ് ലഭിക്കുന്നുണ്ട്. കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു പോരേണ്ട സാഹചര്യം ഉണ്ടായി. കാരണം അവിടെ നിന്നിട്ട് പ്രയോജനമൊന്നും ഉണ്ടായി ഉണ്ടായില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കാനും അവിടെ നിന്നാൽ സാധിക്കില്ലാത്തതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടും വീട്ടിൽ ഞാൻ എത്തിയില്ല. കുറേയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം ആണ് ഞാൻ വീട്ടിലെത്തിയത്. വീട്ടിലെത്താതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടും അത് പരിഹരിക്കാനുള്ള മാർഗ്ഗം എൻ്റെ ഇല്ലാത്തതുകൊണ്ടും ആണ് ഞാനങ്ങനെ നടന്നത്. എന്നാൽ ദൈവം അതിനുവേണ്ടി കണ്ടുവച്ചൊരു മാർഗ്ഗമെന്ന് പറയുന്നത് എൻ്റെ സഹോദരി അപ്പോൾ നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. സഹോദരിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു വഴി ദൈവം തുറക്കുകയും അങ്ങനെ സഹോദരിക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ സഹോദരി വഴിയാണ് എൻ്റെ ഒത്തിരി ബാധ്യതകൾ എനിക്ക് തീർക്കുവാനായിട്ട് സാധിച്ചത്. അതിനുശേഷം ഞാൻ ഈ ബാധ്യതകളെല്ലാം തീർന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് വരികയും ശേഷം സഹോദരിയുടെ വിവാഹമൊക്കെ നടന്നു. എന്നാൽ ഞാൻ പിന്നെയും എൻ്റെ വഴിയിൽ കൂടി തന്നെയൊക്കെ, അതായത് എൻ്റെ മദ്യപാനവും എൻ്റെ ദുശീലങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെയും തുടർന്നങ്ങ് പോയി. എന്നാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈ കുടുംബത്തിലെ അല്ലെങ്കിൽ ഇവർ പറയുന്നത് അനുസരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതോ ഒക്കെ കേൾക്കുവാനോ ഞാൻ വീണ്ടും ശ്രമിച്ചില്ല. ഞാൻ വീണ്ടും വിദേശത്തേക്ക് പോയി. വീണ്ടും വിദേശത്തേക്ക് പോയിട്ട് അവിടെ ജോലിയൊക്കെ അന്വേഷിച്ച് നടന്നു, ജോലി ചെയ്തു. പല സ്ഥലങ്ങളിലൊക്കെ ജോലി അന്വേഷിച്ച് നടന്നു, ജോലി ചെയ്തു. എന്നാൽ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാനോ അല്ലെങ്കിൽ ഞാനായിട്ടുണ്ടാക്കിയിരിക്കുന്ന ബാധ്യതകളൊക്കെ തീർക്കുവാനുള്ളതൊന്നും എനിക്ക് സാധിച്ചില്ല. ഞാൻ അവിടുന്ന് വീണ്ടും തിരികെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് എനിക്ക് ഒരു ധ്യാനത്തിലൊക്കെ പങ്കെടുക്കാനായിട്ട് സാധിച്ചത്. കാരണം ആ സമയത്തെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ അറിയുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ കാര്യം ചോദിച്ച് അന്വേഷിക്കുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എൻ്റെ ഒരു തിരിച്ചുവരവിനായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം എനിക്ക് ഒരു ധ്യാനത്തിന് പോകാനുള്ള അവസരം ഒത്തുവന്നു. അത് പലരും ഇങ്ങനെ ഒരു ധ്യാനം കൂടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോയൊരു ധ്യാനം കൂടി. അങ്ങനെ ധ്യാനം കൂടിയതിന് ശേഷം ആ ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷം എനിക്ക് മദ്യത്തോടുള്ള താല്പര്യം കുറഞ്ഞു എന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും എനിക്ക് നിർത്തുവാനായിട്ട് സാധിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് എൻ്റെ മദ്യപാനം പൂർണ്ണമായി മാറ്റണമേ എന്നുള്ള ആ വീട്ടുകാരുടെ പ്രാർത്ഥന ആ ദൈവം അത് സാധിച്ചു തന്നു. അങ്ങനെ ആ ധ്യാനത്തിലൂടെ എൻ്റെ മദ്യപാനം പൂർണ്ണമായും ദൈവം എന്നിൽ നിന്ന് എടുത്തു മാറ്റി. അപ്പോൾ ഞാൻ ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ മുടങ്ങി കിടന്നിരുന്ന പ്രാർത്ഥനയിലൊക്കെ ഞാൻ സന്ധ്യാപ്രാർത്ഥനയിലൊക്കെ ഞാൻ കൂടാൻ തുടങ്ങി. അങ്ങനെ ജപമാല വീണ്ടും കരങ്ങളിലെടുത്ത് ജപമാല ചൊല്ലുവാനായിട്ട് ഞാൻ തുടങ്ങി. അങ്ങനെ ഇടവക കൂട്ടായ്മയിലൊക്കെ പങ്കെടുക്കുവാനും കരിസ്മാറ്റിക് ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുവാനുമൊക്കെ എനിക്ക് വലിയ ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ചു. അങ്ങനെ ദിവസം തോറും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അനുഭവത്തിലേക്ക് എനിക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു. ഞാൻ നേരത്തെയൊന്നും എനിക്ക് ജപമാല കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ചെല്ലുന്ന ആ ഒരു രീതിയൊന്നും എനിക്കില്ലായിരുന്നു. എന്നാൽ പിന്നീട് എൻ്റെ യാത്രകളിലും തനിച്ചായിരിക്കുന്ന അവസ്ഥയിലൊക്കെ എനിക്ക് ജപമാല ചെല്ലുവാനായിട്ടൊക്കെ ആ ഒരു ഉത്സാഹം എനിക്ക് ക്രമേണ കടന്നു വന്നു. അങ്ങനെ ഞാൻ യാത്രയിലും പോകുന്ന വഴികളിലും ഒക്കെ ഞാൻ ജപമാല ചെല്ലുവാനായിട്ട് തുടങ്ങി. ആ സമയത്തൊന്നും എൻ്റെ വിവാഹം നടന്നിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കൂട്ടായ്മകളിലൊക്കെ ഞാനിങ്ങനെ പോകും. അപ്പം എല്ലാവരോടും ഈ നിയോഗം ഞാനിങ്ങനെ പറയും, വിവാഹം നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ജപമാലയിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് കല്യാണാലോചന പലത് വരികയും, എന്നാലും ഞാൻ താമസിക്കുന്ന ഒരു വാടക വീടായതിനാൽ പല കല്യാണ ആലോചനകളും മുടങ്ങി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു കല്യാണാലോചന വീണ്ടും വരികയും ആ വിവാഹം നടക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹം നടന്നപ്പോൾ പരിശുദ്ധ അമ്മ വഴിയായി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ചേർന്ന ഒരു ഇണയെ തരും എന്നുള്ള ഉൽപ്പത്തി രണ്ട് പതിനെട്ട് വചനം പോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ എല്ലാവരുമായിട്ട് ഒത്തുപോകുന്ന ഒരു ജീവിത പങ്കാളിയിൽ പങ്കാളിയെ തന്നെ പരിശുദ്ധ അമ്മ വഴിയായി എനിക്ക് ഈശോ തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് മക്കളൊന്നുമില്ലാതെ രണ്ടര വർഷത്തോളം ഞങ്ങൾ ആ രീതിയിൽ തന്നെ അങ്ങനെ പോവുകയായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഒരുങ്ങി പല ധ്യാനങ്ങളിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തു, ദമ്പതി ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ആദ്യത്തെ കുഞ്ഞ് രണ്ടര വർഷത്തിന് ശേഷമാണ് ഉണ്ടായത്. ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ താമസിക്കുന്ന വാടക വീടാണെങ്കിലും ഞങ്ങൾ വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം കുടുംബം ഒരുമിച്ചിരുന്ന് ജപമാല പ്രാർത്ഥിക്കുകയും കുടുംബ പ്രാർത്ഥനയിലൊക്കെ സജീവമായി പങ്കെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് വലിയ സന്തോഷത്തിലാണ് കഴിഞ്ഞിരുന്നത്. വീണ്ടും ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുണ്ടായ സമയത്ത് ഞങ്ങൾക്ക് പുതിയൊരു സ്ഥലത്തേക്ക് കടന്നു വരുവാനും അവിടെ ഒരു സ്ഥലം മേടിക്കുവാനും ഒക്കെ സാധിച്ചു. മൂന്നാമത്തെ കുഞ്ഞുണ്ടായ സമയത്ത് ഞങ്ങൾക്ക് ആ സ്ഥലത്ത് ഒരു വീട് പണിയുവാനും അവിടേക്ക് താമസം മാറ്റുവാനും ഞങ്ങൾക്ക് സാധിച്ചു. മനോഹരമായ ഒരു ഭവനം ഞങ്ങൾക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ, ഞങ്ങൾക്ക് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് ഒരു മനോഹരമായ വീട് വേണം എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾക്ക് ഉത്തരം ലഭിച്ചു. അങ്ങനെ കുടുംബത്തെ ഒരുമിച്ച് എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനകളും എല്ലാവരുടെയും സഹകരണവും മൂലം ഞങ്ങൾക്ക് നല്ലൊരു ഭവനം ലഭിച്ചു. അങ്ങനെ ആ ഭവനം പണിയുടെ സമയത്തൊക്കെ പല പല പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും എല്ലാം പരിശുദ്ധ അമ്മ വഴിയായിട്ടെല്ലാം ക്രമീകരിച്ച് എനിക്ക് ലഭിച്ചു. സ്ഥലം വാങ്ങുന്നതും വീട് പണിയുന്നതും അതിലെ വീട്ടിലേക്ക് വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്നതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയാൻ പറ്റിയ ഒരനുഗ്രഹം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പപ്പായിക്ക് ഒരു സ്ട്രോക്ക് വന്ന കാര്യമാണ് പറയാനുള്ളത്. ഈ സ്ട്രോക്ക് വന്ന സമയത്ത് ഞാൻ ആ വീട്ടിലില്ലായിരുന്നു. എന്നാൽ വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരു വ്യക്തി തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോവുകയും ആ ഡോക്ടർ ഒരു ടാബ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ആണ് അറിയുന്നത് സ്ട്രോക്കാണ് വന്നതെന്നുള്ളത് അറിയുന്നത്. എന്നാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം നടക്കുവാൻ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും വീട്ടിൽ തന്നെ വിശ്രമത്തിലായിരുന്നു. പിന്നീട് ഇതിനകത്തുനിന്ന് ഒരു റിക്കവറി ശരിയായ രീതിയിൽ വരാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും ഹോസ്പിറ്റലിൽ പോവുകയും കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ഡോക്ടർമാരെ കാണിച്ചപ്പോൾ അവരെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞത് കഴുത്തിൻ്റെ അവിടെ ബോൺ ബോൺസിൻ്റെ ഇടയിലേക്ക് ഈ വെയിൻ കയറി അത് ബ്ലഡ് അവിടെ ബ്ലോക്ക് ആകുന്നതായിട്ടാണ് കാണിച്ചത്. അതുകൊണ്ട് പാരലൈസ്ഡായി പോകും എന്ന് വരെ പറഞ്ഞിരുന്നു. അതിനൊരു പരിഹാരമെന്ന് പറഞ്ഞാൽ അവർ നിർദ്ദേശിച്ചത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തതിനെക്കുറിച്ച് അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് റിസ്ക് ഉണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് വീട്ടിൽ വന്നു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു വിട്ടത് ഒരു വർഷത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാണ് വിട്ടത്. പക്ഷേ ഞങ്ങൾ പിന്നെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയുമില്ല, പിന്നെ കാണിക്കാൻ പോയുമില്ല. എന്നാൽ പപ്പ ആ സമയത്തെല്ലാം ജപമാല ചെല്ലുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ വീടിൻ്റെ സിറ്റൗട്ടിലൊരു കസാരയുണ്ട്. ആ കസാരയിലിരുന്ന് പപ്പ ഇങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പഴയതിലും വളരെ ബെറ്ററായിട്ട് പപ്പായ്ക്കിപ്പം നടക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ ചെയ്യേണ്ട വന്നില്ല. ഇപ്പോഴും പപ്പായിക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി ദിവസവും പപ്പ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ കസേരയിലിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് നാല് മക്കളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ മൂന്ന് പേരും കുറച്ച് നാൾ മുമ്പ് മൂന്ന് പേര് ഒരേ സമയത്ത് പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരാൾക്ക് ന്യൂമോണിയ, ബാക്കി രണ്ട് പേർക്ക് ഇൻഫെക്ഷനായിരുന്നു. അങ്ങനെ ആ സമയത്തൊക്കെ എന്ത് ചെയ്യണമെന്നൊക്കെ അറിയാതെ ഞാൻ അവിടെ വിഷമിച്ചിട്ടുണ്ട്. കാരണം സാമ്പത്തിക പ്രയാസങ്ങളും അന്ന് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്തൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പ്രാർത്ഥന വഴി തന്നെയാണ് എനിക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിച്ചത്. ഞാൻ കൂട്ടായ്മയിലൊക്കെ കടന്നു ചെല്ലുമ്പോൾ പലരും എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അതിനകത്ത് ഇടപെടുകയും അതുപോലെ ഒരുപാട് പേരെന്നെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാജേഷിൻ്റെ പൈസയൊന്നും ഇല്ലല്ലോ, പൈസ തരാമെന്ന് പറഞ്ഞ് പൈസ തന്നു. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുള്ളൂ. എന്നാൽ ഈ പൈസ തന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് ഡിസ്ചാർജ് ആണെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തരുന്ന ആ ഒരു അനുഭവങ്ങളൊക്കെ ധാരാളം ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ജപമാല പ്രാർത്ഥനയിൽ ഇത് എന്നെ കൂടുതൽ കൂടുതൽ ആഴപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ച സമയങ്ങളൊന്നും വിഫലമായി പോയിട്ടില്ല എന്നുള്ള ഉറപ്പ് അമ്മ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാലാമത്തെ കുഞ്ഞുണ്ടായ സമയത്ത് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുകയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, റിസ്ക് ഉണ്ട്, ബെഡ് റെസ്റ്റ് വേണം എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞ് അവിടുന്ന് മെഡിസിനൊക്കെ തന്ന് ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. വീട്ടിൽ വന്ന് ജോലിയൊന്നും ചെയ്യാതെ ബെഡ് റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഒരു ആറ് മാസമൊക്കെ ആയ സമയത്ത് വീണ്ടും ബ്ലീഡിങ് ഉണ്ടാവുകയും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി ഈ ഹോസ്പിറ്റലിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് വല്ലതും മാറണം. ഞങ്ങൾ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് അവരെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അവർ പറയും പറഞ്ഞു, ഇത് പ്ലാസൻ്റ താഴേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയാണ്, പ്ലാസൻ്റ പ്രീവിയ എന്ന ആ ഒരു സ്റ്റേജിലാണിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഡെലിവറി ഏത് സമയത്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം, ഡെലിവറി ആയിരിക്കത്തില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമായിരിക്കാം എന്നിങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ ചെയ്യാൻ സാധിക്കത്തില്ല, മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. ആംബുലൻസൊക്കെ കയറ്റി അവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആംബുലൻസിലൊക്കെ കയറി മെഡിക്കൽ കോളേജിലോട്ട് ചെല്ലുമ്പം അവിടെ ആരെയും പരിചയമൊന്നുമില്ല. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും എന്നൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ട് മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ പലരുമായിട്ട് ഇങ്ങനെ ഫോണൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പം എന്നാൽ വേറൊരു ഹോസ്പിറ്റലുണ്ട് കോട്ടയത്ത് തന്നെയുള്ള, ആ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പം അവർ പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ബ്ലീഡിങ് എപ്പം വേണേലും ഇങ്ങനെ ഇനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനി വെച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കത്തില്ല. ഏത് സമയം വേണേലും കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടി വരും. അങ്ങനെ പുറത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇൻക്യുബേറ്ററിൽ വയ്ക്കണം. അതുപോലെ അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിൽ തുടരും, ഇതിന് ശേഷവും തുടരേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അതിനുള്ള ചിലവുകളൊക്കെ പറഞ്ഞു. വലിയ ഭാരിച്ച തുകയൊക്കെ ആയിരുന്നു പറഞ്ഞത്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്നോടൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിലൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ നമ്പർ തരാം, ആ ഡോക്ടറെ വിളിച്ചാൽ മതി, അവിടെ പോയി ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു. അവർ സ്കാനിങ്ങിന് എഴുതി തന്നു. ഈ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, എട്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, നിങ്ങൾ ഇപ്പം വീട്ടിലേക്ക് പോകാം, റെസ്റ്റ് എടുക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ ഇവിടെ പെട്ട് പെട്ടെന്ന് തിരിച്ചു വരികയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഡ്വൈസ് തന്ന് ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. കാരണം ആദ്യം പറഞ്ഞ് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞ് പ്ലാസൻ്റ ഇൻക്രീറ്റ എന്ന് പറഞ്ഞു. അപ്പോൾ അത് സ്റ്റേജ് കൂടുതൽ മോശമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അങ്ങനെ വീട്ടിൽ വന്നിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പം പല സ്കാനിങ് ഉണ്ട്, സ്കാനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സ്കാനിങ് ഇനി ചെയ്യണ്ട, ബ്ലീഡിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അങ്ങനെ വീട്ടിൽ വന്നിരുന്നതിന് ശേഷം പിന്നീട് ഞങ്ങൾക്ക് ഈ ഡോക്ടറുമായിട്ട് ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറോട് പല കാര്യങ്ങളിങ്ങനെ പറയും. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, നീ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അഡ്മിറ്റായ സമയത്തൊക്കെ അവർ പറഞ്ഞു, കുഞ്ഞിനെ പുറത്തെടുക്കുന്ന എപ്പം വേണേലും ആകാം, അപ്പോൾ ബ്ലഡ് ആവശ്യം വരും, ഒരു നാല് പേരുടെയെങ്കിലും ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ബ്ലാഡറിനൊക്കെ പരിക്ക് പറ്റാനൊക്കെ സാധ്യതയുണ്ട്, കാരണം ഇത്രയും വലിയ ഓപ്പറേഷനല്ലേ, അപ്പോൾ അതുകൊണ്ട് ബ്ലാഡറിനൊക്കെ പരിക്ക് പറ്റാൻ സാധ്യതയൊക്കെയുണ്ട്. മാത്രമല്ല നാല് പേരുടെ ബ്ലഡാണ് പറഞ്ഞിരുന്നത്, ബ്ലഡ് കുറച്ച് ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും, ആറ് പേരുടെയെങ്കിലും ബ്ലഡ് എടുത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ആയപ്പോഴത്തേക്കും ആകപ്പാടെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നി. എന്നാലും എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ കൂട്ടായ്മയിൽ ഈ വിവരം പറഞ്ഞു. ഒരു കൂട്ടായ്മയിലുള്ള എല്ലാവരും ഈ വിവരം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് തോന്നുന്നത് പാലാ സോണിലെ കൂട്ടായ്മകളിൽ മുഴുവൻ, അതുപോലെ തന്നെ മാത്രമല്ല അറിയാവുന്ന ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാ കൂട്ടായ്മകളിലും ഒരുപാട് സ്ഥലങ്ങളിലുള്ള കൂട്ടായ്മകളിലേക്ക് ഈ മെസ്സേജ് കൊടുക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒൻപത് മാസം പൂർത്തിയായ ദിവസമാണ് ഇവർ ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞു, ആ തിയേറ്ററിനുള്ളിൽ തന്നെ വെച്ച് തന്നെ വിളിച്ച് പറഞ്ഞു, സംഗതി കൊച്ചിനെ പുറത്തെടുത്തിട്ടുണ്ട്, അമ്മയ്ക്കും കൊച്ചിനും കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞു. അപ്പോഴാണ് എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനമൊക്കെ ആയത്. അപ്പോൾ ഇതിനകത്തു നിന്നെല്ലാം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പ്രാർത്ഥന ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഈ പ്രാർത്ഥനകളൊന്നും വിഫലമായിട്ടില്ല. ഇതെല്ലാം പരിശുദ്ധ അമ്മ വഴിയായി എനിക്ക് ക്രമീകരിച്ച് കിട്ടുകയായിരുന്നു. ഒരു കാര്യത്തിലും ഒരിടത്തും ഒരു തടസ്സവും നേരിട്ടില്ല. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ക്രമീകരിക്കപ്പെട്ടു. ഒരിടത്തും ഞങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ക്രമീകരിച്ചു. കുഞ്ഞിനും കുഴപ്പമില്ല, ജീവിത പങ്കാളിക്കും കുഴപ്പമില്ല. ആ സമയത്ത് ഒരുപാട് പേര് ജപമാല പ്രാർത്ഥി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എന്നോട് പലരും പറഞ്ഞു, പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കാൻ പേടിക്കേണ്ട, ഏഴ് മാസത്തിൽ പുറത്തെടുക്കണമെന്ന് പറഞ്ഞ കുഞ്ഞിനെ ഒൻപത് മാസം വരെ എത്തിക്കുകയും ഒമ്പതാം മാസത്തിലാണ് ഈ ഡെലിവറി നടക്കുന്നത്, ഈ ഓപ്പറേഷൻ നടക്കുന്നത്. അതുവരെ യാതൊരു കുഴപ്പങ്ങളും കൂടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പരിശുദ്ധ അമ്മ വഴി ആ ഒരു അനുഗ്രഹം ലഭിച്ചു.